ആലപ്പുഴ ജില്ലയിലെ കളർഗോഡ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ റോഡപകടത്തിൽ മൃതിയടഞ്ഞ ദാരുണമായ സംഭവത്തിലുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ് എല്ലാവരുടെയും മനസ്സിനെ വിഷമത്തിലാക്കിയ ഒരു സംഭവമാണ് തീർച്ചയായിട്ടും ആ റോഡപകടം ഉണ്ടാകാൻ ഇടയായ സാഹചര്യം പരിശോധിക്കണം റോഡിലെ സുരക്ഷാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം ഒരു കാര്യം ഇതിനോട് അനുബന്ധമായി കാരണം അതുകൊണ്ടല്ല ഈ അപകടം ഉണ്ടായെന്ന് ഞാൻ പറയുന്നതല്ല പക്ഷേ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വളരെ അശാസ്ത്രീയമായിട്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാകണം ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ ഒരു സുരക്ഷാ സൗകര്യങ്ങളും ഇല്ലാതെയാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത് ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാമെന്നുള്ളൊരു ധാരണമായ സ്ഥിതി നമ്മുടെ റോഡുകളിലുണ്ട് അപ്പം അത് ഗൗരവമായി ഒന്ന് പരിശോധിക്കണം എന്നുകൂടി ഈ അപകടത്തിൻ്റെ പശ്ചാത്തലം ഈ അപകടം അതുകൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത് അങ്ങനെ ഒരു തെറ്റായ ഇതിലേക്ക് അത് പോകാൻ പാടില്ല പക്ഷേ റോഡിൽ കൂടി പോകുന്നത് ഇപ്പോൾ ഭീതി നിറഞ്ഞൊരു കാര്യമാണ് ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പണിയുന്നത് പോലെ ആൾ താമസയില്ലാത്ത വഴികളിൽ റോഡ് പണിയുന്നത് പോലെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്രയും വലിയ ജനസാന്ദ്രതയുള്ള ഇത്രയും വലിയ ട്രാഫിക് ഉള്ള കേരളത്തിൽ പണിയുന്നത് ഒരു തരത്തിലുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെൻസോ സുരക്ഷാ സൗകര്യങ്ങളോ ഇല്ലാതെയാ അത് അപകടം വർദ്ധിപ്പിക്കും ശ്രദ്ധിക്കണമെന്ന് ഗവണ്മെന്റിനോട് അഭ്യർത്ഥിക്കും ഇത് പാലക്കാട് ജില്ലാ സെക്രട്ടറി സംഘത്തിനെ ചോദ്യം ചോദ്യം ചെയ്ത രീതി അതേ രീതിയിൽ പെട്ടിയുമായി ബന്ധപ്പെട്ട ആരോപണ സത്യം പോലീസ് പരിമിതികൾ ഉണ്ടല്ലോ അദ്ദേഹം അല്ല കുറുവാ കുറുവാസംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് എ കെ ജി സെന്ററിലും പാലക്കാടത്തെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോണം കേരള കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുക മനസ്സിലായില്ലേ ഇത് ഇതാണ് നടക്കുന്നത് ഇത് നാണക്കേടുണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷ് വളിയനും അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാസംഘത്തിൻ്റെ നേതാവാണ് അദ്ദേഹം അപ്പം അദ്ദേഹം അത് സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത് എല്ലാവർക്കും അറിയാലോ വളരെ കൃത്യമായിട്ട് ആർക്കും അതറിയാൻ പള്ളാർത്തത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം ജനങ്ങൾക്കറിയാം ജനങ്ങൾക്കും അറിയാം അതല്ലേ അവർക്ക് അവർ ഈ കുറുവ സംഘത്തിന് ശക്തമായ മറുപടി കൊടുത്തത് ഒരു സംശയം ആക്കാരുത് പിന്നെ ഇപ്പോൾ പാർട്ടി ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയല്ലേ സി പി എം ജീർണ്ണതയെ നേരിടുകയാണ് ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് എന്താ പറഞ്ഞിരിക്കുന്നത് കരക്കൂട്ടത്തെ മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ബി ജെ പി വിട്ടു അതിനെക്കുറിച്ചുള്ള സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കമന്റ് അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബിജെപിയുമായിട്ട് ബന്ധമുണ്ടെന്നാണ് അപ്പം എനിക്ക് എം വി ഗോവിന്ദനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇപ്പോൾ അറ്റ് പ്രസന്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാർക്കും ബി ജെ പിയുമായിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാണ് നന്നായിരുന്നു നമുക്ക് സൂക്ഷിച്ച നടക്കാമല്ലോ അല്ല അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ കൂടുതലും അവരുമായിട്ടായിരിക്കും അടുത്ത് നിൽക്കുന്നത് അപ്പൊ പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ സി പി ഐ സി പി എം ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞല്ലോ കറക്റ്റായിട്ട് അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബി ജെ പി ആയിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളാണെന്ന് പറഞ്ഞു അതൊരു പൊതു സ്വഭാവമാണ് സി പി എം നേതാക്കളുടെ ഇപ്പോ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോ ബി ജെ പി ബന്ധമുള്ള ആള് സി പി എം വിട്ട കോൺഗ്രസിലേക്ക് എങ്ങനെ വന്നെ ബിജെപിയിലേക്കല്ലേ പോവുള്ളു അല്ല അതൊന്നും ഇങ്ങനെയുള്ള ആളിലും നമുക്ക് വേണ്ട അല്ല ഇങ്ങനെയുള്ള ആളിലും നമുക്ക് വേണ്ട അല്ല സി പി എമ്മിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ കൊള്ളാവുന്ന കുറെ പേരുണ്ട് എല്ലാം ദുഷ്ടന്മാരും കൊള്ളരുതാത്തമാരാണൊന്നും ഞങ്ങൾ പറയില്ല നല്ല ആ പാർട്ടിക്കാരൊക്കെ ഉണ്ട് കമ്മ്യൂണിസം വരുമെന്നൊക്കെ വിചാരിച്ച് ഇവരുടെയൊക്കെ കൂടെ കൂടി അബദ്ധം പറ്റിയെന്ന് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട് അവരൊക്കെ കറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യും ഞങ്ങൾക്ക് അവരൊക്കെ വോട്ടും ചെയ്യാറുണ്ട് ഇപ്പോൾ ഈ പാലക്കാടൊക്കെ ഇത്ര വോട്ട് കിട്ടിയത് അവരെ കൂടി വോട്ട് കിട്ടിയിട്ടുണ്ട്